السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. وقال نبينا وحبيبنا وأسوتنا محمد صلى الله عليه وسلم: لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين. صدق رسول الله صلى الله عليه وسلم. കരുണാമയനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഗതകാല ജീവിതത്തിൽ സംഭവിച്ച ചെറുതും വലുതുമായ എല്ലാ ദോഷകുറ്റങ്ങൾക്കും മാപ്പ് തന്നനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, നമ്മുടെ അഭ്യുദയകാംക്ഷികൾ, നമ്മളെ സഹായിച്ചവർ, നമ്മുടെ സഹകാരികൾ ആരെല്ലാം മൺമറഞ്ഞ് ഏതെല്ലാം പള്ളികളുടെ ഖബർസ്ഥാനുകളിൽ അന്ത്യവിശ്രമത്തിലാണോ, പ്രത്യേകിച്ച് ഇന്ന് ഈ ജമാഅത്തിൽ നിന്നും മൺമറഞ്ഞു പോയ സഹോദരൻ, അള്ളാഹു എല്ലാവർക്കും സ്വർഗം കൊടുത്തനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ രോഗികളായിട്ട് കഴിയുന്നവർക്ക് അള്ളാഹു ശമനം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങൾക്കും അള്ളാഹു മണ്ണമായ പ്രതിഫലം തന്നനുഗ്രഹിക്കുമാറാവട്ടെ. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവലം ഒരു പ്രഭാഷണം കൊണ്ടോ ഒരല്പസമയത്തെ പ്രകീർത്തനം കൊണ്ടോ പ്രശംസകൾ കൊണ്ടോ അതല്ലെങ്കിൽ ഒരു ലേഖനം കൊണ്ടോ പറഞ്ഞോ പാടിയോ എഴുതിയോ തീരാവുന്ന ഒരു പേരല്ല മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അതിന്റെ യാഥാർത്ഥ്യ രീതിയിൽ അതിന്റെ യഥാർത്ഥ രൂപം മനസ്സിലാക്കലും പഠിക്കലും ജീവിതത്തിൽ അനുധാവനം ചെയ്യലും അത് തന്റെ കുടുംബത്തോടും മക്കളോടും പറഞ്ഞു കൊടുക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്, നിർബന്ധ ഘടകമാണ്.
അറേബ്യയുടെ മണലാരണ്യത്തിൽ ഒരു പിതാവില്ലാതെ അനാഥനായി ജനിച്ച് അറേബ്യൻ മണൽപ്പരപ്പിലൂടെ ആടുമേയ്ച്ച് നടന്ന് അവസാനം അറേബ്യയുടെ ഭരണാധികാരിയായി മാറിയ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശ്വാസി ഹൃദയങ്ങളിൽ അള്ളാഹുവിന്റെ ഹബീബ് മൺമറഞ്ഞു പോയെങ്കിലും സജീവ സ്മരണയാണ്. നമ്മുടെ ജീവിതത്തിന്റെ അഖില നിഖില മേഖലകളിൽ അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് സ്മരിച്ചിട്ടല്ലാതെ നമ്മുടെ വിശ്വാസം പരിപൂർണതയിൽ ഒരിക്കലും എത്തുകയില്ല. കേവലം ഒരു റബീഉൽ അവ്വൽ 12-നോ അതല്ലെങ്കിൽ റബീഉൽ അവ്വൽ മാസത്തിലോ മാത്രം സ്മരിക്കേണ്ട ഒരു നാമമല്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാന ശ്വാസം എടുക്കുന്നത് വരെ നമ്മളൊരു മുഅ്മിനാണെങ്കിൽ, വിശ്വാസിയാണെങ്കിൽ, നമ്മുടെ ഹൃദയത്തിന്റെ വികാരമായിട്ട്, നമ്മുടെ ചോരത്തിളപ്പായിട്ട്, നമ്മുടെ ഹൃദയന്തരങ്ങളിലെ രാജകുമാരനായിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സജീവമായിട്ടുണ്ടായിരിക്കണം. ഒരിക്കൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ ഹബീബിന്റെ അരികിലോട്ട് കടന്നു വന്നിട്ട് ചോദിച്ചു, പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് എന്നെ കഴിഞ്ഞാൽ, എന്റെ മാതാപിതാക്കളെ കഴിഞ്ഞാൽ, എന്റെ മക്കളെ കഴിഞ്ഞാൽ ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങയോടാണ് നബിയെ എന്ന് ഉമർ തങ്ങൾ അവിടുന്ന് പറയുമ്പോ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമർ, നീ ഒരു യഥാർത്ഥ വിശ്വാസിയായിട്ടില്ല. അത്ഭുതപ്പെട്ടുകൊണ്ട് വീണ്ടും ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ കഴിഞ്ഞാൽ, എന്റെ മക്കൾ കഴിഞ്ഞാൽ, എന്റെ മാതാപിതാക്കൾ കഴിഞ്ഞാൽ വേറെ ആരെക്കാളും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നത് അങ്ങനെയാണ് എന്ന് ഒരു വട്ടം കൂടി ആവർത്തിച്ച് പറയുമ്പോ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് നബി തങ്ങൾ പറഞ്ഞൊരു വാചകമുണ്ട്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ മക്കളെക്കാൾ, നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, നിങ്ങൾ ഈ ലോകത്ത് ഇഷ്ടപ്പെടുന്ന സർവ്വചരാചരങ്ങളെക്കാൾ ഞാൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവനാകുന്നത് വരെ നിങ്ങൾ ആരും യഥാർത്ഥ വിശ്വാസികളാവുകയില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി. അസ്ഹാബി കന്നുജൂം, വാനലോകത്ത് വെട്ടിത്തിളങ്ങുന്ന താരക തുല്യരാണ് എന്റെ സ്വഹാബത്ത് എന്ന് ആറ്റലായ നബി തങ്ങൾ വിശേഷിപ്പിച്ച സ്വഹാബത്ത് അള്ളാഹുവിന്റെ ഹബീബിനെ വാക്കാൽ പ്രവൃത്തിയാൽ സ്നേഹിച്ചവരായിരുന്നു. കാരണം നബി തങ്ങളുടെ ജീവിതത്തിൽ സ്നേഹിച്ചിട്ടില്ല എങ്കിലുള്ള ഭവിഷ്യത്ത് മനസ്സിലാക്കിയവരായിരുന്നു. ഖുർആൻ പറയുന്നുണ്ട്, നബി തങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല എങ്കിൽ ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും, സൂറത്തു തൗബയിലൂടെ അള്ളാഹു പറയുന്നു, നിങ്ങളുടെ പിതാക്കന്മാരെക്കാൾ, നിങ്ങളുടെ മക്കളെക്കാൾ, നിങ്ങളുടെ ഭാര്യമാരെക്കാൾ, നിങ്ങൾ സമ്പാദിച്ച നിങ്ങളുടെ സമ്പാദ്യങ്ങളെക്കാൾ അള്ളാഹുവിന്റെ ഹബീബിനെയും അള്ളാഹുവിനെയും നിങ്ങൾ ഇഷ്ടപ്പെടണം. അഥവാ ആ ഇഷ്ടം നിങ്ങളുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ വന്നിട്ടില്ലെങ്കിൽ അല്ലാഹു ബിഅംരിഹി, ഒരു ശിക്ഷ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ. വാരിയെല്ലുകൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിന്റെ അന്തരാളങ്ങളിലെ വികാരമാകണം പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിലോട്ട് ആളുകൾ കടന്നു വരുന്ന സമയം ഏതാണ്ട് 39ഓളം ആളുകൾ മാത്രമാണ് ഇസ്ലാമിലോട്ട് ആദ്യം കടന്നു വന്നത്. ഇസ്ലാമിന്റെ അംഗസംഖ്യ വലുതാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ നബി തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, പരസ്യമായിട്ട് കഅബാലയത്തിന്റെ മുറ്റത്ത് വെച്ച് പ്രബോധനം ചെയ്യാൻ അങ്ങേക്ക് അനുവാദം തരണം. അള്ളാഹുവിന്റെ ഹബീബ് മൗനസമ്മതം കൊടുത്തു. സൗമ്യമായ സംസാര രീതിയുള്ള വശ്യ രീതിയിലുള്ള സംസാരമുള്ള മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കഅബാലയത്തിന്റെ മുറ്റത്ത് വെച്ച് പ്രബോധനം ആരംഭിച്ചു. അവിടെ ഒരുമിച്ച് കൂടിയ സർവ്വ മക്കാ കുഫാറുകളോടും അള്ളയാരെന്ന് പരിചയപ്പെടുത്തി പ്രവാചകനാരെന്ന് പഠിപ്പിച്ചു കൊടുത്തു. ആദ്യത്തെ ദിവസം തന്റെ പ്രബോധനം കേട്ടുകൊണ്ട് മഹാനായ ഹംസ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിലോട്ട് കടന്നു വന്നു. രണ്ടാമത്തെ ദിവസവും പ്രബോധനത്തിനിറങ്ങി. അന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവാണ് പ്രമുഖമായിട്ട് islam സ്വീകരിച്ചത്. മൂന്നാമത്തെ ദിവസം അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു വരുന്നതും കാത്ത് മക്കയിലെ ശത്രുക്കൾ കാത്തിരുന്നു. കാരണം അബൂബക്കറിന്റെ നല്ല സൗമ്യമായ സംസാര രീതി കേട്ടുകൊണ്ട് തങ്ങളുടെ കൂടെയുള്ള ആളുകൾ ഇസ്ലാമിലോട്ട് ഒഴുകുന്നു എന്ന് മനസ്സിലാക്കി മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ വകവരുത്തുവാൻ തീരുമാനിച്ചു. സഹോദരങ്ങളെ, ചരിത്രം അതിവിശാലമാണ്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു കഅബാലയത്തിന്റെ മുറ്റത്തോട്ട് കടന്നു വന്നു. ശത്രുക്കളെല്ലാവരും വളഞ്ഞു. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ മർദ്ദിച്ചു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചെവിയിലൂടെയും മൂക്കിലൂടെയും രക്തമൊലിക്കുന്ന അവസ്ഥ. അവസാനം ബോധരഹിതനായിട്ട് മാറി. ബോധരഹിതനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ താങ്ങിയെടുത്തുകൊണ്ട് വീട്ടിലോട്ട് പോയത് തന്റെ പ്രിയപ്പെട്ട മാതാവാണ്. എപ്പോഴാണ് തന്റെ മകന് ബോധം വരുന്നത് എന്ന് കാത്തിരുന്നു മാതാവ്. കയ്യിൽ ഒരു കുപ്പി വെള്ളവും ഒരു ഗ്ലാസ് വെള്ളവും ഒരൽപ്പം ഭക്ഷണവും വെച്ച് കാത്തിരുന്നു തന്റെ മകന്റെ ബോധം തെളിയുവാൻ. വൈകുന്നേരമായപ്പോൾ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന് ബോധം വന്നു. ബോധം വന്ന ഉടനെ ചോദിച്ച ഒരു ചോദ്യം, ഐന റസൂലുള്ളാഹ്, എന്റെ ചങ്കിലെ ചോരയായ ഹൃദയത്തിന്റെ വികാരമായ ഞാനെല്ലാം സമർപ്പിച്ച എന്റെ പ്രവാചകന്റെ ഇവിടെ. ഉമ്മ പറഞ്ഞു, മോനെ, നീ എന്റെ കയ്യിലിരിക്കുന്ന ഭക്ഷണം കഴിക്ക്, വെള്ളം കുടിക്ക്, എന്നിട്ട് പ്രവാചകനെ കാണുവാൻ വേണ്ടി കടന്നു ചെല്ലാം. ഇല്ല, എന്റെ ഹബീബിനൊരു പോറലും ഏറ്റിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാകുന്നത് വരെ ഉമ്മയുടെ കയ്യിലിരിക്കുന്ന വെള്ളമോ ഭക്ഷണമോ ഞാൻ കഴിക്കില്ല, കുടിക്കില്ല. അവസാനം ഉമ്മയുടെ തോളിൽ ഒരു കൊച്ചുകുട്ടി ഇരിക്കുന്നത് പോലെ വയ്യാത്ത അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ താങ്ങിയെടുത്തുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് നബി തങ്ങളുടെ മുന്നിലോട്ട് കടന്നു ചെന്നു. അവിടുന്ന് ഓടി വന്ന് ആലിംഗനം ചെയ്തു. അവിടുന്ന് പറഞ്ഞു, അബൂബക്കറെ, ഇതെന്തൊരു സ്നേഹമാണ്, എന്നോട് എത്ര മുഹബ്ബത്താണ്, സ്വന്തം ജീവിതത്തെക്കാൾ കൂടുതൽ നീ എന്നെ ഇഷ്ടപ്പെടുന്നല്ലോ, എല്ലാം എനിക്ക് വേണ്ടി നീ സമർപ്പിക്കുന്നുവല്ലോ. ആ അടങ്ങാത്ത അനുരാഗത്തിന്റെ ആവിഷ്കാരത്തിന് മുന്നിൽ, ആ സ്നേഹത്തിന് മുന്നിൽ അന്നേ വരെ അവിശ്വാസിയായിരുന്ന അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മാതാവ് ആ സന്ദർഭത്തിൽ islam മതം സ്വീകരിച്ചു.
സ്നേഹം എന്നുള്ളത് വാക്കുകൾക്ക് അതീതമായൊരു ഗുണമാണ്. ഗുരു ശിഷ്യനോട് ചോദിച്ചു, എന്താണ് സ്നേഹത്തിന്റെ നിർവചനം? ഗുരു പറഞ്ഞു കൊടുത്തത്രേ, സ്നേഹം എന്ന് പറഞ്ഞാൽ അതിന്റെ നിർവചനം ഭ്രാന്താണ്. യഥാർത്ഥത്തിൽ ഒരു ഭ്രാന്താണ് സ്നേഹം. ബസറക്കാരിയായ ഒരു പെണ്ണിനെ സ്നേഹിച്ച ഖൈസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥ ലോകത്തിലെ ഏറ്റവും വലിയ പ്രണയാവിഷ്കാരമായിട്ട് പ്രതിപാദിക്കാറുണ്ട് ലൈല മജ്നൂൻ. ആരാണ് ലൈല എന്നറിയുമോ? ആരാണ് മജ്നൂൻ എന്നറിയുമോ? ഖൈസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ലൈല എന്ന് പറയുന്ന പെണ്ണിനെ സ്നേഹിച്ചു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ താൻ സ്നേഹിക്കുന്ന പെണ്ണിനെ തന്റെ ജീവിതത്തിന്റെ പാതിയായിട്ട് കിട്ടില്ല എന്ന് ഉറപ്പ് വന്നപ്പോൾ ബസറയിൽ ലൈലയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന നായയുടെ കാലിൽ മജ്നു എന്ന് പറയുന്ന ഖൈസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ചുംബിക്കുമായിരുന്നു. കൂട്ടുകാർ ചോദിക്കും, നീ എന്തിനാണ് ഈ നായയുടെ ചെളി പുരണ്ട കാലിൽ ചുംബിക്കുന്നത്? ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, എന്റെ ലൈലയുടെ കാൽപാദങ്ങൾ തഴുകി തലോടിയ മണൽത്തരികൾ ഈ നായയുടെ കാലിന്റെ ചുവട്ടടിയിൽ ഉണ്ട് എന്നോർത്താണ് ഞാൻ ചുംബിക്കുന്നത്. ഒന്നാലോചിച്ചു നോക്കുക, ഒരു വീടിന്റെ നാല് ചുമരുകൾ ഒരു ചെറുപ്പക്കാരൻ ചുംബിക്കുന്നതെന്ന് ആലോചിച്ചു നോക്ക്. ഒരു വീടിന്റെ നാല് ചുമരുകൾ. ചോദിച്ചു കൂട്ടുകാർ, നീ എന്തിനാണ് ഈ വീടിന്റെ നാല് ചുമരുകൾ ചുംബിക്കുന്നത്? അവിടുന്ന് പറഞ്ഞു, ഞാൻ ഏറെ സ്നേഹിക്കുന്ന എന്നെ പ്രേമഭാജനമായ ലൈല എന്ന് പറയുന്ന പെണ്ണ് ഈ വീടിന്റെ അകത്താണ് എന്ന് ലൈല മജ്നൂൻ എന്ന ചരിത്രത്തിൽ വിളിപ്പേരുള്ള ഖൈസ് പറയുമായിരുന്നു. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രണയമെന്നാണ് നിങ്ങൾ സങ്കല്പിച്ചിരിക്കുന്നതെങ്കിൽ അല്ല, അള്ളാഹുവിന്റെ ഹബീബിനെ ആറ്റലായ സ്വഹാബത്ത് സ്നേഹിച്ചതുപോലെ, ആറ്റലായ സ്വഹാബത്ത് നബിതങ്ങളെ പ്രണയിച്ചതുപോലെ ലോകത്ത് വേറെ എവിടെയും നമുക്കൊരു സ്നേഹമോ പ്രണയമോ കാണാൻ കഴിയില്ല. ഈ ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ ഹബീബ് വിട പറഞ്ഞു പോയ സമയം യാത്രയിലായിരുന്ന അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഓടി തന്റെ മകളുടെ വീടായ ആയിഷ ബീവിയുടെ വീട്ടിലോട്ട് വന്നു. അവിടെയാണ് തന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ ചേതനയേറ്റ ശരീരം കിടക്കുന്നത്, ജനാസ കിടക്കുന്നത്. ഓടി വന്നിട്ട് മയ്യിത്തായി കിടക്കുന്ന ഹബീബായ നബിതങ്ങളുടെ മുഖത്ത് നിന്ന് തുണി മാറ്റിയിട്ട് അവിടെ നിന്ന് പറഞ്ഞു പോയ രണ്ട് വരികളുണ്ട്, യാ റസൂലല്ലാഹ്, എപ്പം ഓടി വന്നാലും എപ്പം അന്വേഷിച്ച് വന്നാലും സലാം പറഞ്ഞാൽ തിരിച്ചു മറുപടി പറയാറുണ്ടായിരുന്നല്ലോ, ഇതെന്തൊരു കിടപ്പാണ് നബിയെ, ഒന്ന് എഴുന്നേറ്റുകൂടെ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ധീരനാണ്, ചരിത്രത്തിൽ പകരം വെക്കാനില്ലാത്ത മനുഷ്യൻ. തന്റെ അരയിൽ തൂക്കിയിട്ടിരിക്കുന്ന വാളെടുത്ത് അന്തരീക്ഷത്തിൽ ചുഴറ്റിക്കൊണ്ട് പറയുന്നു, ആരെങ്കിലും അള്ളാഹുവിന്റെ ഹബീബി ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയെന്ന് പറഞ്ഞാൽ അവന്റെ ശിരസറ്റ കബന്ധം ഈ മദീനയുടെ മണൽ പരപ്പിൽ കിടക്കുമെന്ന് ഉമർ ബിൻ ഖത്താബ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ബോധരഹിതനായിട്ട് വീണുപോയി. തന്റെ പ്രിയപ്പെട്ട മരുമകനായ അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട മരുമകനായ അലി ഇബ്നു അബീ ത്വാലിബ്. ആരാണ് അലിയാർ തങ്ങളെന്നറിയുമോ? അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹാ. ഞാൻ വിജ്ഞാനത്തിന്റെ പട്ടണമാണെങ്കിൽ ആ പട്ടണത്തിന്റെ വാതിൽ അലിയാർ തങ്ങളാണ് എന്ന് നബി തങ്ങൾ വിശേഷിപ്പിച്ച അലിയാർ തങ്ങൾ. ആ അലിയാർ തങ്ങൾ അപസ്മാരം ബാധിച്ച് തലകറങ്ങി വീഴുന്നവനെ പോലെ തല ചുറ്റി താഴെ കിടന്നെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് വഫാത്തായി. ചൊവ്വാഴ്ച ദിവസം സുബ്ഹി നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കാൻ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നു. അവിടുന്ന് ബാങ്ക് വിളിക്കാൻ ആരംഭിച്ചു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷം അഷ്ഹദു അന്ന മുഹമ്മദൻ വരെ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന് പറയാൻ സാധിക്കുന്നുള്ളൂ. അവിടുന്ന് പറഞ്ഞു, എന്റെ ഹബീബില്ലാത്ത മദീനയിൽ ഇനി ബിലാൽ ജീവിക്കില്ല എന്ന് പറഞ്ഞ് അവിടം വിട്ടിറങ്ങി വേറൊരു നാട്ടിലോട്ട് കടന്നുപോയ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു തആല അൻഹു ഒരു തോട്ടത്തിൽ ചെടി നനയ്ക്കുകയായിരുന്നു. അബ്ദുല്ലാഹിബ്നു അബ്ദുറബ്ബിഹ് എന്ന് പറയപ്പെടുന്ന നബിതങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ സഹാബി അബ്ദുല്ലാഹിബ്നു അബ്ദുറബ്ബിഹ് റളിയല്ലാഹു തആല അൻഹു ധനാഢ്യനാണ്. ചരിത്രത്തിൽ കാണാം, ഒരുപാട് വസ്തുക്കളും തോട്ടങ്ങളും ഉണ്ടായിരുന്ന മനുഷ്യൻ. ആ മനുഷ്യൻ പ്രഭാതത്തിൽ താൻ നട്ടു വളർത്തുന്ന കൃഷികൾക്ക് വെള്ളമൊഴിച്ചു കൊണ്ടിരിക്കുമ്പോ ആരോ കടന്നു വന്നിട്ട് പറഞ്ഞു, ഇൻതഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ റഹ്മത്തില്ലാ. അല്ലാഹുവിന്റെ ഹബീബ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി, തിരിച്ചു വരാത്ത ലോകത്തോട്ട് കടന്നുപോയി. ഈ സമയത്ത് കേട്ടത് സത്യമാണോ എന്ന് പോലും അന്വേഷിക്കാതെ അള്ളാഹുവിന്റെ മുന്നിലോട്ട് ദർബാറിലോട്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് നിഷ്കളങ്ക സ്നേഹത്തിന്റെ ഉടമ അബ്ദുല്ലാഹിബ്നു അബ്ദുറബ്ബി റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്തു കൊടുത്തവരെ, നബി തങ്ങളുടെ ഹയാത്തിൽ കണ്ട ഈ കണ്ണുകൊണ്ട് നബി തങ്ങളുടെ ചേതനയറ്റ ശരീരം കാണാൻ എന്നെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് എന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി നീ തിരിച്ചെടുക്കണേ അല്ലാഹ്. ആ ആത്മാർത്ഥമായ ദുആ പടച്ചവൻ കേട്ടു. അവസാന നാൾ വരെ കാഴ്ച ശക്തിയില്ലാത്ത അവസ്ഥയിൽ ആ മനുഷ്യൻ കഴിഞ്ഞുകൂടി. ഇതിന്റെ പേരാണ് പ്രണയം, ഇതിന്റെ പേരാണ് സ്നേഹം. ഇത്രത്തോളം സ്നേഹിക്കപ്പെട്ട ഒരു നേതാവ് വേറെ ആരാണ്? ഇത്രത്തോളം സ്നേഹം കൊടുത്ത അനുചരന്മാരല്ലാത്ത, സ്വഹാബത്തല്ലാത്ത വേറെ അനുചരന്മാർ വേറെ എവിടെയാണ്, ഏത് നേതാവിനാണുള്ളത്? കേവലം പൗരുഷം തുളുമ്പുന്ന ആണുങ്ങളായ സ്വഹാബത്തിൽ മാത്രമല്ല നബിതങ്ങളോടുള്ള സ്നേഹം ആളുകൾക്കുണ്ടായിരുന്നത്. ഉഹദ് യുദ്ധ രണാങ്കണത്തിലോട്ട് കടന്നുപോയ ആയിരക്കണക്കിന് സ്വഹാബത്ത് തോറ്റു, അവർ പരാജയപ്പെട്ടു, മദീനയിലോട്ട് മടങ്ങുന്നു എന്ന് മനസ്സിലാക്കുമ്പോ മദീനത്തെ ഭർത്താക്കന്മാർ, തങ്ങളുടെ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ട ഭർത്താക്കന്മാരുള്ള ഭാര്യമാർ മദീനത്തെ പള്ളിയുടെ മുന്നിൽ ഒരു സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഒരുമിച്ച് കൂടി അള്ളാഹുവിന്റെ ഹബീബിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയുവാൻ വേണ്ടി നമുക്ക് യാത്ര തിരിക്കാം എന്നവർ തീരുമാനിച്ചു. അവർ ഉഹദ് യുദ്ധം നടക്കുന്ന സ്ഥലം ലക്ഷ്യമാക്കിക്കൊണ്ട് പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ യുദ്ധം കഴിഞ്ഞിട്ട് കുറച്ച് സ്വഹാബത്ത് മടങ്ങുന്നു. ബനു നജ്ജാർ ഗോത്രത്തിൽപ്പെട്ട ഉമൈറ എന്ന് പേര് പറയപ്പെട്ട ഒരു സഹോദരി ആ സംഘത്തോട് ചോദിച്ചു, അള്ളാഹുവിന്റെ ഹബീബിന് എന്തെങ്കിലും കുഴപ്പം പറ്റിയോ? മദീനയാകെ ഒരു കിംവദന്തി പരന്നിട്ടുണ്ട് നബിതങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയെന്ന് കേട്ടത് സത്യമാണോ? ആ സംഘം പറഞ്ഞ, മോളെ, നീ കേട്ടത് സത്യമല്ല, പക്ഷേ നീ ഏറെ സ്നേഹിക്കുന്ന നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി. ആ മനുഷ്യന്റെ മയ്യത്തുമായിട്ട് പുറകിൽ വരുന്ന സ്വഹാബത്ത് കടന്നു വരും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന വാക്ക് മാത്രം പറഞ്ഞ് മുന്നോട്ട് നടന്നു. അടുത്ത സംഘത്തെ കണ്ടു. ആ സംഘത്തോട് ചോദിച്ചു, അള്ളാഹുവിന്റെ ഹബീബിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അവർ പറഞ്ഞു, നബിതങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷേ നിന്നെ വളർത്തേണ്ടിയിരുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി, അവരുടെയും ജനാസ നീ കാണേണ്ടി വരും ഉമൈറ എന്ന് സഹാബത്ത് പറഞ്ഞു. സഹോദരങ്ങളെ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നഷ്ടപ്പെട്ടു, മക്കളെ നഷ്ടപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മക്കൾ മരിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഏത് ഹൃദയമാണ് പിടയ്ക്കാതിരിക്കുക? ഞാൻ നിങ്ങളും അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തു പോകുന്ന ഒരേ ഒരു കാര്യം, അതാ ഞങ്ങളുടെ കണ്ണടയുന്ന കാലത്തോളം ഞങ്ങളുടെ മക്കളുടെ ജനാസ കാണേണ്ടി വരുന്നൊരവസ്ഥ നീ വരുത്തല്ലേ അള്ളാ. തന്റെ പ്രിയപ്പെട്ട മക്കൾ നഷ്ടപ്പെട്ടു, ഭർത്താവ് നഷ്ടപ്പെട്ടു. അവസാനം അള്ളാഹുവിന്റെ ഹബീബിനെ ഉമൈറ എന്ന് പറയുന്ന ബനു നജ്ജാർ ഗോത്രക്കാരി കണ്ടുമുട്ടി. അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇന്ന് ഞാൻ വിധവയാണ്, മക്കൾ നഷ്ടപ്പെട്ട ഒരു ഉമ്മയാണ്. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബെ, അങ്ങയുടെ ശരീരത്തിനൊരു പോറലേൽക്കാത്ത കാലത്തോളം ഞാൻ സന്തോഷവതിയാണ്. ആ സ്നേഹത്തിന്റെ വാചകങ്ങൾക്ക് മുന്നിൽ പ്രവാചകൻ കരഞ്ഞു പോയിട്ടുണ്ട്. ചരിത്രം സാക്ഷിയാണ്. ആ വാചകങ്ങൾക്ക് മുന്നിൽ അള്ളാഹുവിന്റെ റസൂൽ കരഞ്ഞുപോയി. കേവലം മധുര വ്യായാമം മാത്രമായിരുന്നില്ല പ്രവാചകനോടുള്ള സ്നേഹം. അള്ളാഹുവിന്റെ ഹബീബിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറയാൻ എളുപ്പമാണ്, പ്രവർത്തനത്തിൽ കൊണ്ടുവരാനാണ് പാട്. ഉഹദ് യുദ്ധവേളയിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാള് നഷ്ടപ്പെട്ടു, പരിച നഷ്ടപ്പെട്ടു, യുദ്ധരണാങ്കണത്തിൽ ഏകനായിട്ട് മാറി. ശത്രുക്കൾ ഇത് മനസ്സിലാക്കി നബിതങ്ങളെ വകവരുത്തുവാൻ വേണ്ടി ഓടി വന്നു. നബിതങ്ങൾ നിഷ്ക്രിയനാണെന്ന് മനസ്സിലാക്കി അനസ് റളിയല്ലാഹു തആല അൻഹു മുന്നിൽ വന്നു നിന്നു. ശത്രുക്കളുടെ വെട്ടവിടന്ന് ഏറ്റുമേടിച്ചു, അസ്ത്രസ്ഥലങ്ങൾ തന്റെ നെഞ്ചുകൊണ്ട് ഏറ്റുമേടിച്ചു. അവസാനം 80ഓളം വെട്ടേറ്റ് അനസ് റളിയല്ലാഹു തആല അൻഹു നബിതങ്ങൾക്ക് പരിചയമായിട്ട് നിന്ന് 80ഓളം വെട്ടേറ്റ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി. എന്തിന്റെ പേരിൽ? അവരവരുടെ സ്വന്തം നഫ്സിനെക്കാളും അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിച്ചു. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു സഹാബിയാണ്. കഴുമരത്തിലോട്ട് ഏറ്റപ്പെടുന്ന സമയത്ത് ശത്രുക്കൾ പറഞ്ഞു, ഖുബൈബേ, നിന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദ് ആകുവാൻ നീ ഇഷ്ടപ്പെടുന്നു എന്നൊരു വാചകം പറ, നിന്നെ ഞങ്ങൾ വെറുതെ വിടാം, സ്വതന്ത്രനാക്കാം. അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ എന്റെ വീട്ടിലിരിക്കുകയും എന്റെ ഹബീബിന്റെ കാലിന്റെ ചുവട്ടിൽ ഒരു മുള്ള തറയ്ക്കുകയും ചെയ്യുന്നത് പോലും ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെങ്ങനെയാണ് ഞാൻ ഈ വാചകം പറയുക? ഇതാണ് സ്നേഹം, ഇതിനെയാണ് സ്നേഹം എന്ന് പറയുക. ഹിജ്റ 6-ാമത്തെ വർഷം മദീനയിൽ നിന്നും മക്കയിലോട്ട് ദുൽഖഅദ് മാസത്തിൽ ഉംറ ചെയ്യുവാനുള്ള നിയ്യത്തുമായിട്ട് കടന്നു വന്നു നബിതങ്ങളും സഹാബത്തും. ഹുദൈബിയ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ശത്രുക്കൾ തടഞ്ഞു. യുദ്ധമുണ്ടാകാതിരിക്കുവാൻ വേണ്ടി നബിതങ്ങൾ ശ്രമിച്ചു. രണ്ട് പക്ഷത്തു നിന്നും രണ്ട് പ്രതിനിധികൾ പരസ്പരം ചർച്ച ചെയ്തു. ശത്രുക്കളുടെ പക്ഷത്തു നിന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഉർവത്ത് എന്ന് പറയപ്പെടുന്ന ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി എന്ന പേര് പറയപ്പെടുന്ന മനുഷ്യൻ ചർച്ചയ്ക്ക് വേണ്ടി കടന്നു വന്നു. ആ മനുഷ്യന്റെ വാചകങ്ങളിൽ അഹങ്കാരമുണ്ടായിരുന്നു, ദാർഢ്യമുണ്ടായിരുന്നു. നബിതങ്ങളുടെ മുന്നിൽ വന്നിരുന്നു സംസാരിച്ചു. പക്ഷേ അവസാനം ആ മനുഷ്യന്റെ ഹൃദയം മയപ്പെട്ടു നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടത്തോട്ട് തുപ്പുമ്പോൾ ആ തുപ്പലേറ്റു മേടിക്കുവാൻ സ്വഹാബത്ത് മത്സരിക്കുന്നു. അവിടുന്ന് വുളൂ ചെയ്യുമ്പോൾ ആ വെള്ളം താഴോട്ട് വീഴാതിരിക്കാൻ സ്വഹാബത്ത് മത്സരിക്കുന്നു. ഇതെന്തൊരു സ്നേഹമാണ് പടച്ചവനെ! ഇത്രത്തോളം നേതാവിനെ സ്നേഹിക്കുന്ന അനുയായികളെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല എന്ന് മനസ്സിലാക്കി ആ മനുഷ്യൻ അവസാനം islam മതം സ്വീകരിച്ചു. സഹോദരങ്ങളെ, നബിതങ്ങളെ ജീവൻ കൊടുത്ത് സംരക്ഷിക്കാൻ ഇന്ന് നബിതങ്ങൾ നമ്മുടെ കൂടെ ഹയാത്തിലില്ല. പിന്നെ എങ്ങനെയാണ് നബിതങ്ങളെ സ്നേഹിക്കാൻ കഴിയുക? എന്നെയും നിങ്ങളെയും സംബന്ധിച്ചിടത്തോളം ജീവൻ കൊടുത്ത് സംരക്ഷിക്കാൻ നബിതങ്ങൾ ഈ ലോകത്തില്ല. ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയി അന്വേഷിച്ചാലും അള്ളാഹുവിന്റെ ഹബീബ് ഹയാത്തിലില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് നബിതങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയുക? വമൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, എന്നെ സ്നേഹിക്കുന്നവന്റെ ലക്ഷണം എന്റെ സുന്നത്തിനെ ആര് ജീവിതത്തിൽ അനുധാവനം ചെയ്യുന്നുവോ, ഞാൻ എങ്ങനെ ജീവിച്ചുവോ അതുപോലെ ആര് ജീവിക്കാൻ ശ്രമിക്കുന്നുവോ അവൻ എന്നെ ഇഷ്ടപ്പെടുന്നവനാണ്. വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. എന്നെ ഇഷ്ടപ്പെടുന്നവൻ എന്നോടൊപ്പം നാളെ സ്വർഗത്തിലാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുദൈബിയ സന്ധിയുടെ അന്ന് മക്കയിലോട്ട് ശത്രുക്കളുടെ മുന്നാകെ ചർച്ചയ്ക്ക് വേണ്ടി കടന്നു പോകുന്നത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ആണ്. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ധനാഢ്യനാണ് നബി തങ്ങളുടെ മരുമകൻ കൂടിയായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ. അങ്ങോട്ട് കടന്നു ചെന്നു. ശത്രുക്കൾ പറഞ്ഞു, അബൂ സുഫിയാൻ ഉൾപ്പെടുന്ന ആളുകൾ പറഞ്ഞു, എന്തിനാണ് ഉസ്മാനെ വെറുതെ നീ തിരിച്ചു പോകുന്നത്, വന്നതല്ലേ, ഉംറ ചെയ്തിട്ട് പോ. അവിടുന്ന് പറഞ്ഞു, എന്റെ ഹബീബ് ഉംറ ചെയ്യാതെ തടയപ്പെടുകയും ഈ ഉസ്മാൻ ഉംറയല്ല ഹജ്ജ് പോലും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. ഉമർ ബിൻ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുണ്ട് കണ്ണങ്കാലിന്റെ മുകളിലായിരുന്നു. വലിച്ചഴച്ച് നടക്കുന്ന ഒരു സ്വഭാവമില്ലായിരുന്നു. islam ഇൽ അത് ഹറാമാണ്. നാളെ പരലോകത്ത് നെരിയാണിക്ക് താഴെ മുണ്ട് വലിച്ചഴച്ചുകൊണ്ട് നടക്കുന്നവന്റെ മുഖത്തോട്ട് പോലും അള്ളാഹു നോക്കില്ല എന്നുള്ളതാണ് തിരുവചനം. ഈ ഹദീസ് മനസ്സിലാക്കിയ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു നെരിയാണിക്ക് മുകളിലായിരുന്നു വസ്ത്രമിട്ടിരുന്നത്. പക്ഷേ മക്കയിലെ കോടീശ്വരന്മാരായ ശത്രുക്കൾ വസ്ത്രം വലിച്ചഴച്ച് നടക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. അവർ പറഞ്ഞു, ഉസ്മാൻ, നീ വലിയ ധനാഢ്യനായിരുന്നല്ലോ, ഞങ്ങളുടെ ഇടയിൽ വലിയ അംഗീകാരം നിനക്കുണ്ടായിരുന്നല്ലോ, ഈ നാട്ടിലെ പാവപ്പെട്ടവരെ പോലെ ദരിദ്രവാസികളെ പോലെ നീ എന്തിനാണ് നെരിയാണിക്ക് മുകളിൽ വസ്ത്രമിട്ടിരിക്കുന്നത്, നാണക്കേടല്ലേ? അവിടെ നിന്ന് ഉച്ചൈസ്തരം പറഞ്ഞ ഒരു വാചകമുണ്ട്, നിങ്ങളാകുന്ന വിഡ്ഢികൾക്ക് വേണ്ടി ഞാൻ എന്റെ ഹൃദയത്തിനകത്ത് കാത്തു സൂക്ഷിക്കുന്ന പരിശുദ്ധ പ്രവാചകന്റെ സുന്നത്തിനെ വിട്ടെറിയുവാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ വാചകം. ഇതിനെയാണ് സുന്നത്തിന് അനുധാവനം ചെയ്യുക എന്ന് പറയുന്നത്. ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിന്റെ ഹബീബിന്റെ സുന്നത്തിന് ജീവിതത്തിൽ അനുധാവനം ചെയ്യുക. ആ ഹബീബിനോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ് സഹോദരങ്ങളെ? നബിതങ്ങൾ ഹയാത്തിലില്ല. ഈ ലോകത്തെവിടെ ചെന്നാലും ആ തിരുമുഖം ദർശിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ആ നബിതങ്ങളുടെ കൂടെ നാളെ സ്വർഗത്തിലോട്ട് പോകാൻ ഒരേ ഒരു വഴി, വമൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി.
വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. നബി തങ്ങളുടെ ജീവിതത്തിൽ അനുധാവനം ചെയ്യ്. അവിടുത്തെ വസ്ത്രധാരണം ജീവിതത്തിൽ കൊണ്ടുപോവാ. താടി വളർത്തുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്ക്, ഷേവ് ചെയ്യുന്ന സ്വഭാവം മാറ്റ്. മീശ വെട്ടിച്ചുരുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്ക്. തൊപ്പിയിട്ടുകൊണ്ട് നമസ്കരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്ക്. വെളുത്തുപോയ നരച്ചുപോയ തന്റെ മുടി ചായം തേച്ച് കറുപ്പിക്കുന്ന സ്വഭാവം ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റ്. നബി തങ്ങൾ ജീവിച്ചതുപോലെ ജീവിക്കുവാൻ വേണ്ടി പ്രതിജ്ഞ ചെയ്യ്. റബീഉൽ അവ്വൽ 12-ന് പള്ളി മുഴുവനും റോഡ് മുഴുവനും തോരണം കെട്ടിയത് കൊണ്ടോ ലൈറ്റ് കെട്ടിയത് കൊണ്ടോ നബി തങ്ങളോടുള്ള സ്നേഹം യാഥാർത്ഥ്യമാകുന്നില്ല, പരിപൂർണമാകുന്നില്ല. അങ്ങനെയുള്ള തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ 100% ആണയിട്ട് പറയുന്നു, ആ ധാരണ തെറ്റാണ്. ഇതുകൊണ്ടൊന്നുമല്ല പരിപൂർണത. നബി തങ്ങളോടുള്ള സ്നേഹം നബി തങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോഴാണ്. അതിന് കാരണമാകണം റബീഉൽ അവ്വൽ, അതിന് കാരണമാകണം മൗലിദിന്റെ സദസ്സുകള്. നബി തങ്ങളെ പാടാനും പറയാനും നബി തങ്ങൾക്ക് വേണ്ടി തക്ബീർ മുഴക്കുവാനും ആവേശം കാണിക്കുന്നത് പോലെ നബി തങ്ങളുടെ ജീവിതം സ്വന്തം ജീവിതത്തിൽ അനുധാവനം ചെയ്യാനും ആവേശമുണ്ടാകണം. ഞാൻ എന്റെ ചെറുപ്പക്കാരോട് പറയുന്നു, ഓരോ റബീഉൽ അവ്വൽ മാസവും നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഒന്നുണ്ട്, അടുത്ത റബീഉൽ അവ്വൽ മാസത്തിൽ നീ ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം മരണമാണ്. ഇനി അടുത്ത വർഷം ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. ഓരോ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോഴും ഒരു നിശ്ചയം, ഒരു പ്രതിജ്ഞ, ഒരു നിയ്യത്ത്, അല്ലാഹുവേ എന്റെ ഹബീബിന്റെ ജീവിതത്തിൽ നിന്നൊരു സുന്നത്ത് ഈ വർഷത്തെ റബീഉൽ അവ്വൽ മാസം മുതൽ എന്റെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ നിയ്യത്തുണ്ടാകുമ്പോഴാണ് നമ്മൾ മുഹിബ്ബുർ റസൂലായി മാറുന്നത്, നബി തങ്ങളോട് ഇഷ്ടമുള്ളവരായി മാറുന്നത്. അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. നാളെ ഹബീബിനോടൊപ്പം സ്വർഗത്തിലോട്ട് കടന്നു പോകാനുള്ള എല്ലാ അമലുകളും ജീവിതാവസാനം വരെ കൈകൊണ്ട് നടക്കുവാൻ അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും.